Ajith Kumar Adhik Ravichandran കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രം ഗുഡ് ബാഡ് അഗ്ലി തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. അജിത്തിന്റെ മുൻ സിനിമകളുടെ റെഫറൻസുകളുമായി എത്തിയ പടം ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ചിത്രം തമിഴ്നാട്ടിലും കേരളത്തിലും ഒരുപോലെ വലിയ മുന്നേറ്റം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. വമ്പൻ വിഷ്വൽ റിലീസുകൾക്കിടയിലും കേരളത്തിൽ അജിത് ചിത്രത്തിന് മികച്ച കളക്ഷൻ നേടാൻ സാധിച്ചിരുന്നു. ചിത്രം തിയേറ്ററുകളിലെത്തി ഇരുപത് ദിവസം പിന്നിടുമ്പോഴും മികച്ച കളക്ഷൻ തന്നെയാണ് നേടുന്നത്. ആഗോളതലത്തിൽ ചിത്രം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി പിന്നിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ നിന്ന് മാത്രമായി ഗുഡ് ബാഡ് അഗ്ലി നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപയ്ക്ക് മുകളിലാണ് നെറ്റ് കളക്ഷനായി നേടിയിരിക്കുന്നത്. കുറച്ചധികം നാളുകൾക്ക് ശേഷം കേരളത്തിൽ നിന്ന് മികച്ച വിജയം നേടുന്ന അജിത് സിനിമ കൂടെയാണ് ഗുഡ് ബാഡ് അഗ്ലി. മുൻപ് ഇറങ്ങിയ വിടാമുയർച്ചയ്ക്ക് കേരളത്തിൽ കാര്യമായ നേട്ടമുണ്ടാക്കാനായിരുന്നില്ല. തുടക്കം മുതൽ ക്ലൈമാക്സ് വരെ ഒരു അജിത് ഷോ തന്നെയാണ് സിനിമയെന്ന് പ്രേക്ഷകർ പറയുന്നു. അജിത്തിന്റെ പ്രകടനത്തിനൊപ്പം തന്നെ അർജുൻ ദാസും മികച്ച അഭിനയം കാഴ്ചവെച്ചുവെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നുണ്ട്. അജിത് കുമാർ നായകനായി വരുമ്പോൾ ചിത്രത്തിൽ നായിക തൃഷയാണ്. അഭിനന്ദൻ രാമാനുജൻ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിൽ ജി വി പ്രകാശ് കുമാറാണ് സംഗീതം നിർവഹിക്കുന്നത്. മാർക്ക് ആന്റണിയുടെ വിജയത്തിന് ശേഷം ആദിക് രവിചന്ദ്രന്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രമാണ് Good Bad Ugly. Prabhu, Prasanna, Sunil, Usha Uthup, Rahul Dev, Redin Kingsley, Pradeep Kabra, Hari Josh, B S Avinash, Priya Prakash Warrier, Tinu Anand, Shine Tom Chacko എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.